തൊടുപുഴ നഗരസഭയിൽ അഞ്ചാം വാർഡിൽ ഇത്തവണ മത്സരം രണ്ട് മുൻ ചെയർമാൻമാർ തമ്മിലാണ്. പ്രചാരണം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ അഞ്ചാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി രാജീവ് പുഷ്പാംഗദന്റെ പ്രചാരണ റാലി പുരോഗമിക്കുകയാണ്. തൊടുപുഴയിൽ നിന്നും ആഷിഖ് മുഹമ്മദാണ് വിവരങ്ങൾ നൽകുന്നത്.
തൊടുപുഴ നഗരസഭയിലെ ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന ഒരിടമാണ് അഞ്ചാം വാർഡ്. അഞ്ചാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി രാജീവ് പുഷ്പാംഗദന്റെ പ്രചരണ പരിപാടിയിലാണ് ഞങ്ങൾ ഉള്ളത്. ഇത് രാജീവ് പുഷ്പാംഗദന്റെ ചിഹ്നം ജീപ്പാണ്. ജീപ്പിന് ജീപ്പ് മുൻപിൽ ഒരു തുറന്ന ജീപ്പിൽ കുട്ടികളടക്കം പ്രചരണ പോസ്റ്ററുകളുമായി മുൻപിൽ പോകുന്നു. പിന്നീട് പിന്നിൽ രാജീവ് പുഷ്പാംഗദനും പ്രചരണ പരിപാടികളുമായി പിന്നാലെ വരികയാണ്. രാജീവേട്ടാ, എങ്ങനെയുണ്ട് പ്രചരണ പരിപാടികൾ?
വളരെ നന്നായി പോകുന്നുണ്ട്. തീർച്ചയായിട്ടും നല്ല വിജയ പൂർണ്ണമായ വിജയ പ്രതീക്ഷയിലാണ്. കാരണം മുൻപ് പത്ത് വർഷമായി ഈ വാർഡ് ഇടതുപക്ഷത്തിന്റെ ഭരണത്തിലാണ്. ആ ഇടതുപക്ഷത്തിന്റെ ഭരണത്തിൽ വാർഡിലുണ്ടായ വികസന നേട്ടങ്ങൾ, അതേപോലെ തന്നെ തൊടുപുഴ നഗരസഭയിൽ ചെയർമാൻ എന്നുള്ള നിലയിലും കൗൺസിലർ എന്നുള്ള നിലയിലും തൊടുപുഴയിൽ ശ്രദ്ധേയമായ വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. തീർച്ചയായിട്ടും അത് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ വോട്ടായി മാറും. ജനങ്ങൾക്കത് പൂർണ്ണ വിശ്വാസമുണ്ട്. എൻ്റെ പ്രവർത്തനത്തിൽ അത് പ്രതിഫലിക്കും. പൂർണ്ണ നല്ല പൂർണ്ണമായ വിജയം ഉണ്ടാകുമെന്നാണ് ഞങ്ങളെല്ലാവരുടെയും പ്രതീക്ഷ.
യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയും ഒരു മുൻ ചെയർമാനാണ്. അപ്പൊ ചെയർമാൻ മുൻ ചെയർമാൻമാർ തമ്മിലുള്ള മത്സരം എന്ന നിലയിൽ ശ്രദ്ധേയമാണല്ലോ ഈ ഈ വാർഡിലെ മത്സരം.
തീർച്ചയായിട്ടും. പക്ഷേ അദ്ദേഹം ഈ വാർഡിൽ പുതുമുഖമാണെന്നുള്ളതാണ് വസ്തുത. എന്നെ സംബന്ധിച്ച് ഞാൻ ഈ വാർഡിൽ മത്സരിക്കുന്നത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. പത്ത് വർഷമായി, നേരത്തെ സൂചിപ്പിച്ച പോലെ പത്ത് വർഷമായി നമ്മുടെ ഇടതുപക്ഷത്തിന്റെ കയ്യിലിരിക്കുന്ന ഒരു വാർഡാണ്. ആ വാർഡിൽ ഇപ്പോഴത്തെ ചെയർമാനായി വന്നിരിക്കുന്ന ആൾ പുതുമുഖമാണ്. അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളുടെ മുൻപുള്ള പരിചയം, അതേപോലെ തന്നെ ജനങ്ങളുമായിട്ടുള്ള ബന്ധം, അതെല്ലാം ഈ വാർഡിൽ വോട്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ.
തീർച്ചയായും ആ നിലയിലാണ്. പതിമൂന്നാം തീയതി വോട്ടെണ്ണുമ്പോൾ ഏത് നിലയിലായിരിക്കും ഫലം എന്നറിയാൻ ജനങ്ങൾക്ക് ഉൾപ്പെടെ കൗതുകമുണ്ട്. രണ്ട് അധികായന്മാർ പരസ്പരം മത്സരിക്കുമ്പോൾ അഞ്ചാം വാർഡിലെ ഫലം ഏത് നിലയിലായിരിക്കുമെന്ന ചോദ്യമാണ് ഈ ഘട്ടത്തിൽ വരുന്നത്. ഏതായാലും പ്രചാരണ പരിപാടികളുമായി സ്ഥാനാർത്ഥികൾ സജീവമാണ്. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് പരസ്യ പ്രചാരണം അവസാനിക്കുവാൻ വേണ്ടി ബാക്കിയുള്ളത്. ജിബിൻ തോമസിനൊപ്പം മുഹമ്മദ് ആഷിഖ്, മീഡിയവൺ, ഇടുക്കി.